അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഉമയുടെ മോന് ഒരു ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിലാണ്. അപ്പോൾ നമ്മൾ അവനെ ഒന്ന് കാണാൻ വരുന്നുണ്ട്. അതും കുറച്ച് വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദാ രാവിലെ കുറച്ച് ഓട്സ് എടുത്തിട്ട് പുട്ടുണ്ടാക്കുകയാണേ. ഓട്സ് കുറച്ച് ചെറുതായിട്ട് വെള്ളം ഒന്ന് തളിച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വെച്ച് അത് കഴിഞ്ഞിട്ട് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാണേ. കുറച്ച് തേങ്ങായും കൂടി ഇട്ടെടുപ്പാൽ നല്ല അടിപൊളിയാണ്. അത് ഞാനൊന്ന് പുഴുങ്ങിയെടുക്കാനാണ്.
കണ്ടോ, ഒന്നൊന്നി തൊടാതെ കിടപ്പുണ്ട് കണ്ടോ. ഇനി ഇതൊന്ന് കുറ്റിയിൽ വെക്കുന്നില്ല, എളുപ്പമാണല്ലോ. ഇതാവുമ്പം എല്ലാം നമ്മൾ എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യുക എന്നുള്ളതല്ലേ. ഒരു ഇഡ്ഡലിക്കുട്ടത്തിന്റെ അതിൽ തട്ടിലോട്ട് വാരി വെച്ചു. പഴമുണ്ട്, പാളയംകോടൻ പഴം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കുറേ നാളായി പാളയംകോടൻ പഴം തിന്നിട്ട്. അപ്പം ഇതൊന്ന് വേവട്ടെ. അപ്പം അതാ നമ്മുടെ ഓട്സിൻ്റെ പുട്ട് തണ്ട കണ്ടോ, അതാ നല്ല പഞ്ഞി പോലെ വന്നിട്ടുണ്ട് കണ്ടോ. ഓട്സിൻ്റെ പുട്ടും മഴയത്ത് ദാ നല്ല ചൂട് കട്ടൻ ചായയും, നല്ല ചൂട് കട്ടൻ ചായ. ഇനി ഒരിച്ചിരി പഞ്ചാര കൂടി ഇതിൻ്റെ പുറത്തോട്ട് അങ്ങോട്ട് വിതറിയിട്ട് ഉണ്ടണ്ട പഞ്ചാര അങ്ങോട്ട് വിതറി. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, രണ്ടുപേരും കൂടെ മത്സരിച്ച് കഴിക്കാൻ പോവാട്ടോ. അല്ലാഹുവേ. പാളയംകോടൻ പഴം ഇത് ഇവനെ ഇതിലോട്ട് ഉരിച്ചിട്ടിട്ട് നമുക്കങ്ങോട്ടൊരു പിടി പിടിക്കാം.
അപ്പം നമുക്കിന്ന് കൊറിയറുള്ള ദിവസമാണ്. പാക്കിങ് കാര്യങ്ങൾ കിടപ്പുണ്ട്. അപ്പം നമ്മുടെ മധുചേട്ടൻ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കേ എത്തത്തുള്ളൂ. രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടാണ് പുള്ളി വരുന്നത്. അപ്പം ഞങ്ങൾക്ക് മാത്രമാണ് ഉണ്ടാക്കിയത്.
കൊള്ളാം, ഓട്സിൻ്റെതാ.
ഇതേ പഴം വേണമെന്നില്ലായിരുന്നു.
അതെ, സത്യമാണ്, നല്ല ടേസ്റ്റ് ഇല്ലേ?
ഉം.
ശരിക്കും ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങയും കൂടെ കൂട്ടിയാണ് ഇത് പൊടിച്ചത്. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ അതിൻ്റെ മുകളിലിട്ടു, അടിയിലിട്ടു. സൂപ്പർ. നിങ്ങൾക്ക് ഓട്സ് കാച്ചി എടുക്കുന്ന ഇഷ്ടമല്ലല്ലോ, അതാ ഞാൻ ഓർത്ത് ഇങ്ങനെ ചെയ്യാന്ന്. കാച്ചിയാൽ ഞാൻ തന്നെ പാലിൻ്റെ അകത്ത് കാച്ചി കഴിഞ്ഞാൽ ഞാൻ തന്നെ കുടിച്ച് തീർക്കണം. അപ്പോൾ രാവിലെ വല്ലപ്പോഴുമൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണിത്.
അപ്പം നമ്മുടെ മധുചേട്ടൻ രാവിലെ എത്തിയിട്ടുണ്ട്. അവർ 4, 5, 6 അതുപോലെ തന്നെ 3, 2, 1 ഇങ്ങനെ തരം തിരിച്ച് ബൈൻഡ് പെട്ടിക്കകത്താക്കിയിട്ട് എല്ലാം പ്ലാസ്റ്റർ ചുറ്റി റെഡിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ആദ്യം കൂടുതൽ കൂടുതലുള്ള സംഭവങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്നു.
അവരുടെ ജോലി അവിടെ നടക്കുകയാണ്, എൻ്റെ ജോലിയിലേക്ക് ഞാൻ പോവുകയാണ്.
നല്ല കണ്ണനയില എന്നാണ് ഇതിന് പറയുന്നത് ഇവിടെ കണ്ടോ, നല്ല പോത്ത് പോലത്തെ നമ്മുടെ അയലയുടെ അത്രശയുണ്ട് കേട്ടോ. ഇതിനിവിടെ പറയുന്നത് കണ്ണനയില. ഇതിൻ്റെ തന്നെ വേറൊരു സംഭവമുണ്ട്, കിരിയാനെന്ന് പറയും. ഇതിൻ്റെ രണ്ട് സൈഡും ഉരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഉരിച്ച് തൊലി ഉരിച്ചെടുക്കുകയാണ്. ഇത് മുളകിട്ട് വെക്കാനാണ് സൂപ്പർ. ഞാനിപ്പോൾ ഇത് കണ്ട കണ്ട വെട്ടിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഓർത്ത് നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനൊക്കെ എന്താ പറയുന്നത്? ഇതിന് ഇവിടെ പറയുന്നത് കണ്ണനയില. അല്ല, അയില പോലെ നല്ല കട്ടിയാണ് ഈ മീൻ, നല്ല ഉറച്ചിരിക്കും. നമ്മൾ കറി വെച്ചാൽ നല്ല ഉറപ്പാണ് കേട്ടോ. ജോലിയാ രാവിലെ. നമ്മുടെ ഉമ ആശുപത്രിയിലാണ്. അപ്പോൾ അതുകൊണ്ട് മോന് ആക്സിഡൻ്റ് ഉണ്ടായി ആ ഹോസ്പിറ്റലിൽ. അപ്പോൾ അത് കാരണം നമ്മൾ തന്നെയാണ്. അപ്പം ഞാൻ മീൻ വെട്ടിക്കൊണ്ട് നിൽക്കുവാണേ.
നമുക്ക് നല്ല പച്ച മീൻ തന്നെ കിട്ടും കേട്ടോ, സ്ഥിരമായി തരുന്നവരുണ്ട്.
ചോറ് അടുപ്പേ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. കപ്പ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, പയറുണ്ട്. ഇനി ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് വേഗം അവർക്ക് ചോറ് കൊടുക്കണം. നമ്മുടെ കണ്ണനയിലെല്ലാം വെട്ടി തൊലിയൊക്കെ ഉരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ആ മീനിന് വല്ല ഉടവും പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കിക്കേ. നമ്മൾ മീൻ വെട്ടുമ്പോൾ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കണ്ടോ. ഓരോടവും പറ്റാതെ എങ്ങും ആ തൊലിക്കകത്തൊന്നും പോകാതല്ലേ ഉരിച്ചെടുത്തിരിക്കുന്നത് കണ്ടോ. എൻ്റെ വല്യമ്മ, എൻ്റെ ഉമ്മാടെ ഉമ്മാടെ ഉമ്മ, എൻ്റെ വല്യമ്മ ഇതുപോലെയാണ് മീൻ വെട്ടുന്നത്. ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള അമ്മച്ചി പറയും, എൻ്റെ സജി മീൻ വെട്ടുന്നത് കണ്ടാൽ വല്യമ്മ വന്നിരുന്ന് മീൻ വെട്ടുവാണെന്ന് തോന്നുമെന്ന് പറയുവേ. അമ്മച്ചി മരിച്ചുപോയി. പണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന ഒരു ആഞ്ഞിലിയുടെ ചുവട്ടിലോട്ട് എല്ലാവരും കൂടെ വരും. ആ തൊട്ടപ്പുറത്ത് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെയുള്ള വീട്ടിലെ ആൾക്കാരെല്ലാം കൂടെ മീൻ മേടിച്ചിട്ട് പെണ്ണുങ്ങളെല്ലാം കൂടെ ഒന്നിച്ചിരുന്നാണ് വെട്ടുന്നത്. നല്ല രസമാണ് കഥയും പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ പിള്ളേർ സംഘത്തെ അടുപ്പിക്കത്തില്ല, ദേഹത്തൊക്കെ ആവും മാറും വേണ്ടാന്ന് പറയും. ഞാൻ സമ്മതിക്കത്തില്ല, എനിക്കിവിടെ വെട്ടണമെന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് വല്യമ്മയുടെ കൂടെ ഇരിക്കും കേട്ടോ. അമ്മച്ചിയുടെയൊക്കെ കൂടെ ഇരുന്ന് വെട്ടും. അപ്പോൾ പറയുന്ന അമ്മച്ചി പറയും, സജി മീൻ വെട്ടുന്ന കണ്ടാൽ ശരിക്കും എനിക്ക് എൻ്റെ വല്യമ്മ ഇരുന്ന് വെട്ടുവാന്ന് തോന്നുന്നു പറയും കേട്ടോ. എൻ്റെ ഉമ്മാടെ ഉമ്മാടെ ഉമ്മ വല്യമ്മ, ഉമ്മച്ചാട വല്യമ്മ, ഞങ്ങളും വല്യമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ മീൻ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ വലിയ മഹത്വമൊന്നും പറഞ്ഞതല്ല, നമ്മൾ ചെറുപ്പത്തിലേ ഇതൊക്കെ ഒന്ന് ചെയ്യാനൊക്കെ ഒരു താല്പര്യം ഉണ്ടെങ്കിലുണ്ടല്ലോ ഒക്കെ നമുക്ക് എളുപ്പമാണ്. തലയൊന്നും വിട മാട്ടേം കപ്പ കഴിക്കാൻ സൂപ്പറല്ലേ. അതാണ് നമ്മുടെ കപ്പ കൊണ്ടുവന്നിട്ടിരിക്കുന്നുണ്ട്. നല്ല തറക്കപ്പയാണ് ഇത്. വെള്ളപ്പൊക്കം ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് പറിച്ചെടുക്കുമല്ലോ. അതൊക്കെ രാവിലെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ മധുചേട്ടനും ഇഷ്ടമാണ് ഈ കപ്പ. അപ്പം നമുക്ക് ഇവനെ അങ്ങോട്ട് പൊരിച്ച് കറി വെച്ച് മുളകിട്ട് വെച്ചിട്ട് കൊടംപുളിയൊക്കെ ഇട്ട് വെക്കാം. അടിപൊളിയാണ്. ഒന്നും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. എന്നിട്ട് കപ്പയൊക്കെ പുഴുങ്ങാം.
അപ്പം നമ്മുടെ മീൻ കറി വെക്കാനായിട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ ഈ ഓവർ സംസാരം ഇഷ്ടപ്പെടാത്തവരും കാണും കേട്ടോ. ഒരുപാട് പേര് പറയും ഇത്താ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് പറയും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി ഈ പേസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത്ര തൃപ്തിയല്ല.
അപ്പം നമ്മൾ ദിവസവും ഒരേപോലെ മീൻകറി വെക്കാതെ ഒരു മാറ്റമൊക്കെ ആവാം. ഞാൻ വേണ്ട ഇന്നൊരു ഇതിന് മുമ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ് ഈ വീഡിയോ. ഇനി അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ എടുക്കുന്ന മീനിനനുസരിച്ച് മുളക് പൊടി എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണേ. അതിൻ്റെ അകത്തേക്ക് നമ്മൾ പിന്നെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മീൻ കറിക്കൊക്കെ ചേർക്കുമല്ലോ, അതുപോലെ നമ്മുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ എടുക്കുക. എടുക്കുന്നതിനനുസരിച്ചുള്ള ഓരോരോ സാധനങ്ങളും എടുക്കുമ്പോൾ നമ്മൾ മീൻ എത്രയുണ്ടോ അതിനനുസരിച്ച് വേണം എടുക്കാൻ. അപ്പോൾ ദാ നമ്മളിതിലേക്ക് ഞങ്ങൾ ഇച്ചിരി കുരുമുളക് പൊടി ഇച്ചിരി ഏറെ ചേർക്കും എല്ലാത്തിനും കേട്ടോ. നമുക്ക് കുരുമുളക് പൊടി കൂടുതൽ ചേർക്കുമ്പോൾ പിന്നെ കൊളസ്ട്രോളിൻ്റെ ഇതൊക്കെ കുറവ് കിട്ടും. ഞങ്ങൾക്ക് ഒരുപക്ഷെ ഇത്രയും എരിവും ഇത്രയും എണ്ണയും നെയ്യും ഒക്കെ ഉപയോഗിച്ചിട്ട് പോലും കൊളസ്ട്രോൾ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കുരുമുളകും വെളുത്തുള്ളിയും ഞങ്ങളുടെ ഫുഡിലെല്ലാം മിക്ക ഭക്ഷണങ്ങളും ഞങ്ങൾ കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതാ ഞാൻ ഇച്ചിരി ഏറെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ മീൻ ഇച്ചിരി കട്ടിയുള്ള മാംസമുള്ള മീനാണ്. ഒരല്പം ഉലുവാപ്പൊടി, ഒത്തിരി വേണ്ട, കഴിക്കും, ഓവറായാൽ കഴിച്ചു പോവേ. കുരുമുളക് പൊടിയോടൊപ്പം തന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന പണിയാണേ, ഇച്ചിരി പെരിഞ്ജീരകപ്പൊടി കൂടി ചേർക്കും കേട്ടോ. ഒരല്പം, ഒരു കാൽ സ്പൂണ്, ഒത്തിരി ഇട്ടിട്ടില്ല, ഒരു കാൽ സ്പൂണാണിത്. നിങ്ങൾക്ക് ഒത്തിരിയാന്ന് തോന്നുന്നതാണ് കേട്ടോ. ഇത് എല്ലാം ഇട്ടിട്ട് നമ്മളിതാ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഞാൻ ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കേട്ടോ, അത് എടുക്കാൻ വിട്ടുപോയി. ഇത്രയും ചേർത്തിട്ട് കുറച്ച് കറിവേപ്പില ഒന്ന് എടുത്തിട്ട്, നല്ല ഫ്രഷ് കറിവേപ്പില കേട്ടോ, ഇതൊന്ന് ഞെരടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ മീൻ മുളകിട്ട് വെക്കുന്നത് ഒരുപാട് സ്റ്റൈലിൽ ചെയ്യാം നമുക്ക്. അപ്പോൾ ഇങ്ങനെ മുളക് ഈ പിന്നെ കറിവേപ്പില ഞെരടി ചേർക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മീൻ കറിക്കൊരു പ്രത്യേക ഈ കറിവേപ്പിലയുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. കുറച്ച് വെള്ളവും കൂടെ ചേർക്കും. എന്നിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടാണ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മല്ലിപ്പൊടി ഞാനിതിൽ ചേർക്കുന്നില്ല കേട്ടോ. വെറും മുളക് പൊടിയും കുരുമുളക് പൊടിയും പെരിഞ്ജീരകപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് ഇത്രയും ചേർത്തു. കുറച്ച് കറിവേപ്പില, ഉപ്പ്, നമ്മുടെ വെളിച്ചെണ്ണ, ഇത് ഇത്രയും ഒഴിച്ചിട്ട് ഞാൻ ഇനി ഒരു കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവാം കേട്ടോ. കണ്ടോ, നമ്മളതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുക്കുന്ന മീനിനനുസരിച്ച് മുളക് പൊടി ചേർക്കുക, നമ്മുടെ ഇഷ്ടമാണ്. ഇത് ഇങ്ങനെ വേവിച്ച് വെച്ചിരുന്നാലുണ്ടല്ലോ 2 ദിവസം 3 ദിവസമൊക്കെ നമുക്ക് എടുക്കാം. ഒരു ഫ്രിഡ്ജിൽ പോലും നിങ്ങൾ കഴിവതും നിങ്ങൾ കറികൾ ഫ്രിഡ്ജിൽ വെക്കരുത് കേട്ടോ, ടേസ്റ്റ് മാറിപ്പോവും. ഇനി നമ്മളിതാ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മുടെ ചട്ടി ഇതേ നന്നായിട്ട് തിളച്ച് ചൂടായി. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3-4 ഉലുവ ഇട്ട് ഒന്ന് പൊട്ടിക്കുകയാണ്. നമ്മൾ ഉലുവാപ്പൊടി അതിൽ ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു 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 ഇതിന് വേണ്ടിയിട്ട് ഉലുവ പൊട്ടി നമുക്ക് ചെറിയ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരെണ്ണം അരിയാനുണ്ട്, അത് അതിഞ്ഞെടുക്കാം. നമ്മുടെ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മൊരിയട്ടെ.
അപ്പം ഞാൻ എൻ്റെ ഓരോ വീഡിയോയും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മീൻ കറി വെക്കുന്ന പല തരത്തിലാണ്. ഒരേ സംഭവങ്ങളൊക്കെ തന്നെ പല ഇത് മോഡലിലാണ് വെക്കുന്നത്. അപ്പം തന്നെ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് രുചിയിൽ വ്യത്യാസം വരും കേട്ടോ. ഒരേ സാധനം കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പോലും ചെയ്യുന്ന ആ രീതിയിലുള്ള വ്യത്യാസം കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറൈറ്റി രുചികളാണ്. അപ്പോൾ അതാ നമ്മുടെ
കിച്ചൺ ട്രഷറിൻ്റെ ഇഞ്ചി പേസ്റ്റാണിത്. ഞാനങ്ങനെ ഇത് ഉപയോഗിക്കുന്നതല്ല, ഇപ്പോൾ ചിരണ്ടി എടുക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ടാണേ.
നമ്മളിതാ കുറച്ച് ഉണ്ട് ഇഞ്ചി പേസ്റ്റാണ്, ഒത്തിരി വേണ്ട, കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, അതങ്ങോട്ട് കോരിയിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിതൊന്ന് ഇട്ടിട്ട് കാണിക്കാവേ. അപ്പോൾ അതാ നമ്മുടെ അരപ്പ് എണ്ണയ്ക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഈ അരപ്പ് മൂത്ത മണവും എല്ലാം കൂടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഒന്ന് മൂത്ത് എണ്ണയൊന്ന് തെളിഞ്ഞോട്ടെ. ഇതൊക്കെ ക്ഷമയോടെ ചെയ്യേണ്ട കാര്യമാണ്. നമ്മുടെ പാചകം എന്ന് പറയുമ്പോൾ ഒരു കലയാണ്. ആ കലയെ കൊലപാതകം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഓഹോ, കലാവാസനയുള്ളവരാണ് നല്ല പാചകക്കാർ കേട്ടോ. അപ്പോൾ നമുക്ക് ആ കലയെ പോഷിപ്പിച്ചെടുക്കുക. അറിയാത്തവരൊക്കെ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് പഠിക്കുക. ആദ്യമൊക്കെ പരാജയപ്പെട്ടോട്ടെ, നമ്മൾ വിടരുത്, വീണ്ടും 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 ചെയ്യണം. അതാ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ തക്കാളിക്കുട്ടനെ അങ്ങോട്ട് എടുത്ത് തട്ടിക്കൊടുക്കുകയാണേ. തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് ഇതിനകത്തേക്ക് വേണേൽ ഒരല്പം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. കാരണം നമ്മുടെ തക്കാളി ഒന്ന് വെന്തുടയണം, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ അതിൽ ചേർത്തിട്ടുള്ളതാണ്, അതിനനുസരിച്ച് മാത്രമേ പിന്നീട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാവൂ. അല്ലാതെ ആദ്യം ഇട്ടത് ഓർക്കാതെ കുറേ വാരി എടുക്കരുത്. അങ്ങനെ ഉപ്പ് ചേർക്കുന്ന എന്തിനാന്ന് പറഞ്ഞാൽ ആ മസാലക്കകത്ത് ശരിക്കും അങ്ങോട്ട് പിടിച്ചിട്ട് എല്ലാം കൂടെ ആകുമ്പോൾ തന്നെ നല്ലൊരു ഇതാണ്. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. വേണ്ട, നമ്മുടെ പുളി കുടംപുളിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആവശ്യത്തിന് അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് വാരി വിതറുക. വെള്ളമൊക്കെ ഒഴിച്ച് തിളക്കട്ടെ.
നിങ്ങളപ്പുറത്ത് കേൾക്കുന്ന ആ ശബ്ദം നമ്മുടെ കൊറിയർ ചെയ്യാനുള്ള പാക്കിംഗ് അവിടെ നടക്കുകയാണ്, അതാണ് കേട്ടോ.
നമ്മുടെ കറി ഞാനൊന്ന് അടച്ചു വെക്കുകയാണ് കേട്ടോ. എണ്ണ കണ്ട് നിങ്ങൾ പരിഭ്രാന്തരാവണ്ട, അതങ്ങ് മാറും. എണ്ണയൊക്കെ ചേർത്തെങ്കിലേ ഈ കറിക്കൊക്കെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ എണ്ണ, പഞ്ചാര, തേയില, എന്താ പറയുക, നമ്മുടെ തക്കാളി, ഈ കറിവേപ്പില, ഈ വക കാര്യങ്ങൾക്ക് മൂച്ചിപ്രാന്തെന്ന് പറയും. ഓക്കെ, അടച്ചു കൊടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തലയെ അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുത്തു. തൊട്ട് പുറകിൽ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മീനും എല്ലാം വാരി ഇട്ട് കൊടുത്ത് അതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ, ഉപ്പും പുളിയൊക്കെ പിടിക്കട്ടെ. ഞാൻ ഈ മുളകിട്ട് വെക്കുന്ന അതേപോലെ തന്നെ മാംസക്കട്ടിയുള്ള മീനുകൾക്കെല്ലാം ഉപ്പും പുളിയും നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എങ്കിലേ അതിന് മാംസത്തിലൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റ് കിട്ടും.
ഉപ്പും പുളിയും കുരുമുളകിൻ്റെയൊക്കെ ആ ടേസ്റ്റ്. അപ്പം തിളക്കട്ടെ.
നമ്മൾ കുറച്ച് മീനൊന്ന് പൊരിക്കാനും കൂടി എടുത്തിട്ടുണ്ട്, ഒന്ന് വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മസാലയൊക്കെ പുരട്ടിയിട്ട് അതും ഒന്ന് വെക്കാം.
നമ്മുടെ മീൻ വേണ്ട പൊരിക്കാനുള്ളതൊക്കെ അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ കറി ദേ തിളച്ച് എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ ഇഞ്ചി പേസ്റ്റ് ചേർത്ത് അത്ര തൃപ്തിയായില്ല. അതുകൊണ്ട് തന്നെ ദാ ഞാൻ ഒരു പീസ് ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചിടാൻ പോവുകയാണ്. നമ്മൾ ഈ മീൻ കറി മീൻ മുളകിട്ടൊക്കെ വെക്കുന്നതിന് ശരിക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും മുന്തി നിൽക്കണം. ഇതാണ്ട എനിക്ക് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടിട്ടെങ്കിലേ നമ്മുടെ കറിക്ക് ആ ഒരു ടേസ്റ്റ് മുന്തി നിൽക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തു. അത് ഇച്ചിരി ഇഞ്ചി ചുവ വന്നോട്ടോ, സാരമില്ല, നമ്മുടെ ഇഞ്ചിയല്ലേ, നമ്മുടെ സ്വന്തം ഇഞ്ചിയല്ലേ, കുഴപ്പമില്ല. അപ്പോൾ ഇനി നമ്മൾ ചാറൊക്കെ കുറുകി വരുന്നുണ്ട്. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. കിടു നല്ല തകർത്ത് മഴ പെയ്യുവാ കേട്ടോ. ചൂടാണേ ചൂടാണേ ചൂടാണേ, എന്നാ പിടിച്ചോന്നും പറഞ്ഞ് തന്നിരിക്കുവാ മഴ. അതാ നമ്മുടെ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തു. ഇനി കറിയെ ഭയങ്കര മഴ, കറിവേപ്പിലൊന്നും പറിക്കാൻ പോകാൻ സമയം, വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ കറിയുടെ ഉപ്പൊക്കെ നോക്കട്ടെ. അടിപൊളി. ഇനി നമുക്ക് കുറച്ച് കപ്പ കൂടി അങ്ങോട്ട് പുഴുങ്ങാം. ഇത് തറക്കപ്പ എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. നമ്മൾ ഇവിടെ പറയുന്നത് തറക്കപ്പ എന്നാണ്. ഇത് കണ്ടോ, മഴക്കാലം ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് പറിച്ചെടുക്കും ഇത്തരം കപ്പ. കണ്ടോ, ഇത് ഇളവന പെട്ടെന്ന് ഒന്ന് തിളച്ചാൽ വേകുന്നതാണ്. ചിലത് വേഗത്തില്ല കേട്ടോ, ചില കപ്പ വേഗത്തില്ല.
അപ്പോൾ കപ്പയൊക്കെ പുഴുങ്ങാൻ അടുപ്പി വെച്ചിട്ട് ഞാൻ കുറച്ച് പയറൊന്ന് റെഡിയാക്കി എടുത്ത് പയറൊന്ന് മെഴുക്ക് പുരട്ടി. നിങ്ങളുടെ വടക്കോട്ടൊക്കെ പറയുന്ന ഉപ്പേരി എന്നാണ്. ഉപ്പേരി തന്നെ ഞങ്ങളുടെ നാട്ടിലിത് പിന്നെ പയർ മെഴുക്ക് പുരട്ടി. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തണ്ട വറ്റി നല്ല അടിപൊളിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അവിടെ പയറ് കൂടി ഒന്ന് മെഴുക്ക് പുരട്ടിയാക്കി എടുക്കട്ടെ. അതിന് എണ്ണ ഒഴിച്ച് എണ്ണയ്ക്കകത്താണ് ഞാൻ എപ്പോഴായാലും ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ എണ്ണയ്ക്കകത്ത് തന്നെയാണ്, വെള്ളം ഒഴിക്കരുത്.
നമുക്ക് മീനും കൂടി ഒന്ന് മീൻ ഒന്ന് പൊരിച്ചെടുക്കാം.
മസാലക്കകത്തങ്ങനെ പെരട്ടി വെച്ചിരിക്കുക.
അപ്പോൾ ഈ ജോലി തിരക്കിനിടയ്ക്കും മാങ്ങ കുറച്ച് നിൽക്കുന്നു. അത് മഴക്കാലമായ ഇനി അത് കേടായി പോകത്തതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ കുറച്ച് അരിഞ്ഞെടുത്തിട്ട് രാത്രിയിലിരുന്ന് അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് അച്ചാറിട്ടതാണ്. അപ്പോൾ അതൊന്ന് തണുത്തിട്ടുണ്ട്. എൻ്റെ ആച്ചിക്കുട്ടനും കുഞ്ഞപ്പനും കൂടെ മത്സരിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു വിട്ട കടുമാങ്ങ ഒക്കെ തീർത്തെന്ന് റുക്കു പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരാൾ പോകുന്നുണ്ട്. അപ്പോൾ ആളിൻ്റെ കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തി ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. നമുക്ക്
എനിക്കിതൊക്കെ കളയാൻ മനസ്സില്ല, വാവലും കിളിയും തിന്നു പോകുന്നു. അതപ്പോൾ അതിന് കുറേ പച്ച പറിച്ചുകൊണ്ട് വന്ന് മിനിഞ്ഞാന്ന് രാത്രിയിൽ ലേഹ്യമെല്ലാം കോരി കൊണ്ടുവന്ന് വെച്ചിട്ട് രാത്രിയിലിരുന്നാണിത് ഞാൻ അരിഞ്ഞെടുത്തത് കേട്ടോ. എന്തിനാ? എൻ്റെ മക്കൾക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ നമ്മുടെ ഉണ്ട ശർക്കര ചേർത്ത മാങ്ങ അച്ചാർ ഇവിടെ റെഡി. മണി ഉണ്ടക്കയം ഉണ്ടോ, ബാക്കി ഇനി ഇരിക്കുക. അത് ഞാനൊരു കൊച്ചു കുപ്പിയിലോട്ടെടുക്കും. എൻ്റെ കുഞ്ഞന്മാരുണ്ടല്ലോ, എൻ്റെ ആച്ചിയും എൻ്റെ കുഞ്ഞപ്പനും രണ്ടുപേരും കൂടെ എണ്ണമാങ്ങ ഇരുന്ന് കഴിച്ചിട്ട് ഉമ്മി സൂപ്പർ, ഉമ്മി സൂപ്പർ. അപ്പോൾ ദാ ഞാനിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ.
ചിക്കുഞ്ഞേ, ഉമ്മ തന്ന അച്ചാറാ, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ആ.
അതിനും കൊടുക്കണേ. പകുതിയോളം ആയി അത്. വായി വെച്ചുകൂട്.
ഉം. കായ് കൊടുക്കാം.
ആ കൊടുക്ക്.
ഉം.
നമ്മളിവിടെ നിന്നും കൊടുത്തുവിട്ട എണ്ണമാങ്ങയും മാമ്പഴത്തരയും കഴിച്ചിട്ട് ചേട്ടനും അനിയനും പറയുന്നത് നിങ്ങളും ഒന്ന് കേട്ടു നോക്കൂ.
എങ്ങനുണ്ട്?
ഉമ്മി, ഇങ്ങനത്തെ ഒരു അച്ചാർ ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല.
അതിനോ എങ്ങനുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ആച്ചിയുടെ ഉടുപ്പെടുത്തിട്ടിട്ടിരിക്കുകയാണ്. അയിനൂനും ഇത് ഇഷ്ടപ്പെട്ട്. എന്താ പിന്നെ സൂപ്പറോ? ഇക്കാച്ചിയുടെ ഉടുപ്പൊക്കെ ഇട്ട് എങ്ങനുണ്ട്? കഴിക്ക്.
നമ്മളെത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവർക്ക് വേണ്ടി കൊടുത്തു വിടുമ്പോൾ അവർ കഴിച്ചിട്ടൊരു അഭിപ്രായം പറയുമ്പോൾ എത്ര സന്തോഷമാണെന്നറിയാമോ?
എന്റെ കാലിലെന്തോ പറ്റി.
മാമ്പഴത്തര കഴിച്ചതിന് ശേഷം എൻ്റെ പെൺമക്കൾ രണ്ടുപേരും പറഞ്ഞു എൻ്റെ ഉമ്മി എന്തുമാത്രം കഷ്ടപ്പെട്ട് കാണുമെന്ന്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്.
എന്താ ചെയ്ത് അയിനു? അതെന്താടാ?
തരാം. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനുണ്ട്
സൂപ്പർ.
അയിനു? എങ്ങനുണ്ട്? ഇച്ചിരി മമ്മാക്കുതാ. ഓ എൻ്റെ ഉമ്മീ, കണ്ടിട്ട് തന്നെ കൊതി വരുന്നത്. ഞാനൊന്ന് കഴിക്കട്ടെ. കിടു.
കിടു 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 കിടു.
ഇതാണ്ട നമ്മുടെ മെഴുക്ക് പുരട്ടി കണ്ട, നന്നായിട്ട് മൊരിഞ്ഞ എണ്ണയ്ക്കകത്ത് കിടന്ന് മൊരിഞ്ഞ് വന്ന കണ്ട. ഒരു തുള്ളി വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചിട്ട് പയറൊക്കെ മെഴുക്ക് പുരട്ടിയാൽ ഇങ്ങനെ വേവിച്ച് പുഴുങ്ങിയെടുത്ത പോലെ ഇരിക്കും. കണ്ട കണ്ട, ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇത് മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ. അപ്പം നമ്മുടെ പാത്രത്തിലേക്ക് കോരാൻ പോവുകയാണ് കേട്ടോ. എല്ലാം കൂടി ഇട്ട് ഇളക്കാതെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് നമ്മൾ മീൻകറിയൊക്കെ വിളമ്പുമ്പോൾ എല്ലാം കൂടി ഇട്ട് ഇളക്കരുത്. ഇളക്കാതെ ഒരു സൈഡിൽ നിന്ന് വിളമ്പണം കേട്ടോ. വേണ്ട കണ്ട, അല്ലെ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ അയിലക്കറി ഇരിക്കുന്നില്ലേ, അത് കളയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തൊമരയിട്ട് കറി വെക്കുന്നില്ല, സമയവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അയല മീൻ കറി കൂടി അങ്ങ് വിളമ്പുക. മാങ്ങ ഇട്ട് നല്ല അടിപൊളിയായിട്ട് പച്ചക്കറി വെച്ച് കണ്ട നമ്മുടെ മാങ്ങ കണ്ട കണ്ട മാങ്ങ ഇട്ടായിരുന്നു ഇന്നലെ തേങ്ങ അരച്ച് വെച്ചതാണ് കേട്ടോ. ഈ കപ്പ തറക്കപ്പയാണ്, ഇത് വേവത്തില്ല. 3 അടി അടിച്ച് 4 അടി അടിച്ച് തുറന്ന് നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ഞാനൊരു 10 അടി അങ്ങ് അടിച്ചപ്പോൾ മര്യാദയ്ക്കത് വെന്ത്. നമ്മളോടാ കളി ഇല്ലേ, അത് നമ്മളോട്. വേണ്ടതാ നോക്കിക്കേ, 10-ാമത്തെ അടിയിൽ വെന്ത് എന്നുള്ളതാ. തറക്കപ്പ അങ്ങനെ വേകാറില്ല കേട്ടോ. സാധാരണ തറക്കപ്പ നമ്മൾ ഈ വെള്ളം പൊങ്ങുന്ന സമയത്ത് പറിക്കുന്ന കപ്പ വേവത്തില്ല. ദൈവനെ ഞാൻ വേവിച്ചു 10 അടി, അത്ര കൊള്ളത്തില്ലല്ലോ. നമ്മുടെ അടുക്കലാ കളി. നമ്മുടെ കണ്ണനയില കറി വെച്ച് അയല കറിയുണ്ട്, മീൻ പൊരിച്ച്, മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ നമ്മുടെ അടിപൊളി മാങ്ങാച്ചാറും ഉണ്ട്. പോരെ, ഇത്രയും ഒപ്പിച്ചു. ഇനി ഈ ചോറൂണ് കഴിഞ്ഞേച്ച് ഞങ്ങൾ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒത്തു നോക്കാൻ പോവുക.
5 മണിയാകുമ്പോഴേക്കും കൊറിയർ ചെയ്തിട്ട് നമ്മൾ ഉമയുടെ മോനെ കാണാനായിട്ടും പോവുകയാണ്.
പിന്നെ അവരൊന്ന് കഴിക്കാൻ വന്നാൽ മതി കേട്ടോ.
അത് 3.
വലുതായിട്ട് കേട്ടോ.
രണ്ടും എടുത്ത് വെക്കട്ടെ.
ആ അതല്ലേ, അല്ല ഞാൻ വിചാരിച്ചു ചെറുതായി പൊട്ടിക്കാൻ വരുന്നേ.
അതെ,
നല്ല ഒട്ടിച്ച് വെച്ച്.
ഇനി സൈഡിൽ ആരെ കൊണ്ടുവന്ന് ഒട്ടിക്കും. എനിക്ക് വേണ്ട, അത് ചേട്ടനല്ല.
1 കിലോ മുതൽ 12 കിലോ വരെയും ഓരോരുത്തർ വാങ്ങിക്കുന്നുണ്ട്. ആദ്യം 1 കിലോ 2 കിലോ മേടിച്ച് കഴിക്കുന്നവർ, ഇത് നമ്മൾ കൊച്ചു പൊടി കുഞ്ഞുങ്ങൾ മുതൽ വയസ്സ് ചെന്നവർ വരെയും ഉപയോഗിക്കാവുന്നതായതുകൊണ്ട് തന്നെ ആദ്യം 1ഉം 2ഉം കിലോ വാങ്ങിക്കുന്നവർ പിന്നീട് ബൾക്കായിട്ടൊരു വീട്ടിലേക്കുള്ള പലർക്കായിട്ടാണ് ബുക്ക് ചെയ്യുന്നത്. ചിലർ 1 കിലോ മേടിക്കുന്നുണ്ട്, 1 കിലോ കുറേ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം പാക്ക് ചെയ്യുമ്പോൾ പിന്നെ വലിയ എന്താ പറയുന്നത് 10ഉം 12ഉം 8ഉം 7ഉം 5ഉം 6ഉം 3ഉം 2ഉം അങ്ങനെ തരം തിരിച്ചാണ് മാറ്റി വയ്ക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ലേഹ്യം പടച്ചവൻ്റെ അനുഗ്രഹത്താൽ ഇനി മലയാളികൾ ചെന്ന് എത്തിപ്പെട്ടിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും എത്തി. ഈ കഴിഞ്ഞ ആഴ്ച സൗത്ത് ആഫ്രിക്കയിലെ ഉഗാണ്ടയിലും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പടച്ചവൻ്റെ അനുഗ്രഹത്താൽ കഴിക്കുന്നവർക്കെല്ലാം അതിൻ്റേതായ ഫലം കിട്ടുന്നുണ്ട്. നമുക്ക് ഇന്ന കാര്യത്തിനെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അത്രമാത്രം ആയുർവേദ മരുന്നുകളുടെ ഒരു കൂട്ടായതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് അസുഖങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കാനും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ ഒരുപാട് നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത ബെനിഫിറ്റ്സാണ് ഈ ഒരു മരുന്ന് കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് കിട്ടുന്നത്. അവരുടെ എല്ലാം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്കും ഭയങ്കര സന്തോഷമാണ് ഇത് കഴിച്ചിട്ട് എല്ലാവർക്കും അതിൻ്റെതായ ഫലം കിട്ടുന്നുണ്ടല്ലോ എന്ന് അറിയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇന്ന് 5 മണിക്ക് കൊറിയർ ചെയ്യാനുള്ള സംഭവങ്ങളാണ് ഇത് മുഴുവനും. അങ്ങനെ ഓരോ ബാച്ച് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് പോലും നമുക്ക് ഒരൊറ്റ ബാച്ചിൽ പോലും കൊടുത്ത് തീർക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പാക്ക് ചെയ്യുന്നത് നമ്മുടെ വണ്ടിയിലേക്ക് മാറ്റുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ DTDCക്ക് മാത്രം നമ്മൾ കൊണ്ടു കൊടുക്കണം. പ്രൊഫഷണൽ കൊറിയറിൻ്റെ വണ്ടി നമ്മുടെ വീട്ട് മുറ്റത്ത് വരും, അവർ വന്നെടുത്തുകൊണ്ട് പോയിക്കോളും. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ദാണ്ട ഇതെല്ലാം കഴിഞ്ഞു 5 മണിക്ക് വണ്ടി വന്ന് കൊണ്ടുപോകുന്ന സമയമായി. ഇനി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. നമ്മളുടെ ഉമയുടെ മോനെ കാണാനായിട്ട് നമ്മൾ ഇവിടെ വന്നതാണ് കേട്ടോ. നമ്മുടെ ഉമയുടെ മോനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഹോസ്പിറ്റലിലാണ്. തലയെല്ലാം ഇളക്കി ഓപ്പറേഷനൊക്കെ ചെയ്തിരിക്കുകയാണ്. ഇനി ഉടനെയൊന്നും അവൾക്ക് നമ്മുടെ വീട്ടിലൊന്നും വരാനൊന്നും സാധിക്കത്തില്ല. പക്ഷേ ഒന്ന് ഭേദമായിട്ട് അല്ലേ, നമ്മൾ മനുഷ്യരല്ലേ. വിവരം അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവിധ ധൈര്യവും കൊടുത്തു. അങ്ങനെ ഞങ്ങളിവിടെ വന്നതാണ്. കണ്ടിട്ട് തന്നെ സങ്കടം വരുന്നു.
ആ പൈസ കൊണ്ട്
പൊന്നു മോനെ തമ്പുരാനെ, നീ ഒരു ആപത്തുമില്ലാതെ എൻ്റെ പൊന്നുമോനെ എണീപ്പിക്കണേ തമ്പുരാൻ.
മോനെ, ചായ കൊടുത്തു. ചായയും ബിസ്ക്കറ്റ് കഴിക്കാൻ. ഇത് കഴിഞ്ഞു.
നമ്മൾ മുടി താമര.
നമ്മുടെ ഉമയെ എല്ലാവരും എൻ്റെ ഉമയെ തിരക്കിയിട്ടുണ്ട്. ഉമ മോന് കൂട്ടിരിക്കുവാണ്. മോൻ്റെ അവസ്ഥ ഇതാണ്. കണ്ടാ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഞാനിന്ന് കാണാൻ പോകും. ഉമയെ തലയിൽ കയ്യിനങ്ങനെ വെക്കല്ലേടി, വെക്കല്ലേ.
എനിക്ക് ഉറക്കമില്ല. 2 ദിവസം ഞാൻ ഉറങ്ങിയിട്ട്.
ആണല്ലേ, ഈ സൈഡ് കംപ്ലീറ്റ് നീരാ കണ്ടോ?
അറിയത്തില്ല.
അതറിയുന്നില്ല അല്ലേ? വീണ്ടും എടുത്ത് കൈ വെക്കുവാടി, കൈ അങ്ങ് വെക്കുവാ.
ഒന്നും അറിയത്തില്ല. ഒന്നും അറിയത്തില്ല.
ഇങ്ങോട്ട് ചരിയാതെ അങ്ങോട്ടങ്ങ് നീക്ക്.
അതാ ചിന്നതൊക്കെ അങ്ങനെ കിടക്കും. ഇവിടെ കട്ടിയില്ലാത്ത തരാനായിട്ട് കുഴപ്പമില്ല.
ആ അള്ളാഹു എല്ലാ മനുഷ്യരെയും ആപത്തടങ്ങറുകളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. റബ്ബ് നമ്മളെ വലുതായിട്ട് വരാനുള്ളത് കണ്ണി കൊള്ളാനുള്ളത് പുരുവത്ത് തട്ടിക്കളയട്ടെ. നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.